ഭിന്നശേഷിക്കാരായ സ്ത്രീകൾക്കും അവരുടെ അമ്മമാർക്കുമായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കല്ലൂർക്കാട് പണികഴിപ്പിച്ച കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരിയായ ലീമ ഫ്രാൻസിസ് ആണ് Mathew Kuzhalnadan M L A അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഭിന്നശേഷിക്കാരായ സ്ത്രീകൾക്കും അവരുടെ അമ്മമാർക്കുമായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കല്ലൂർക്കാട് പണി കഴിപ്പിച്ച കേന്ദ്രം ഭിന്നശേഷിക്കാരിയായ ലീമ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പ്രാപ്തിക്കുറവുണ്ട്, കഴിവുറവുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ അനുമതിയോടുകൂടി ഞാൻ നമ്മുടെ ഇന്നിവിടെയുള്ള ലിമയെ കൊണ്ട് നമ്മൾ ഒരു ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് വിചാരിക്കുകയാണ്. ലിമയ്ക്ക് മനസ്സിലായി തന്നെ ചെയ്യേണ്ടത്? ലിമ ഇത് കട്ട് ചെയ്യോ? ആ, എന്നാൽ അത് കട്ട് ചെയ്യോ. മറ്റേ കൈ ഉണ്ടോ? ഇല്ല. വലത്തെ കൈ പറ്റുമോ? ആ, എന്നാൽ ഇത് ഇടത്തെ കൈ, കുഴപ്പമില്ല കേട്ടോ. Very good. കുറച്ചുകൂടെ തുറന്ന് പിടിച്ചിട്ട്, ആ, അങ്ങനെ. ആ, ഓക്കെ. ആ, ഒന്ന് ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട്. ആ, കൊള്ളാം. ഓ, വെരി ഗുഡ്, വെരി ഗുഡ് കേട്ടോ.
ബ്ലോക്ക് ഡിവിഷൻ അംഗം പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കേന്ദ്രം പണി കഴിപ്പിച്ചത്. കല്ലൂർക്കാട് കണിയാങ്കുടയിൽ retired customs commissioner Raju George I R S തന്റെ മാതാവ് ഏലിക്കുട്ടി ജോർജിന്റെ ഓർമ്മയ്ക്കായി ബ്ലോക്ക് പഞ്ചായത്തിന് ഭിന്നശേഷിക്കാരുടെ ആവശ്യത്തിനായി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് ഈ കെട്ടിടം പണിതിരിക്കുന്നത്. Advocate Mathew Kuzhalnadan M L A, block panchayat president K G Radhakrishnan, ഗ്രാമപഞ്ചായത്ത് president Sujith Baby, block panchayat division member professor Jose Augustine തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.